ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമായ വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് വിഷുക്കൈനീട്ടവും വിഷുക്കണിയും. വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊന്നാണ് പടക്കങ്ങൾ. വിഷുവിന് മുമ്പേ തന്നെ നിരവധി പടക്ക കച്ചവട കേന്ദ്രങ്ങൾ നാട്ടിലെ വിപണികളിലും നിറഞ്ഞു നിൽക്കുന്നു. പുതിയ രീതിയിലും പുതിയ വർണ്ണത്തിലുമുള്ള പടക്കങ്ങളാണ് വിപണിയിലെത്തിയത്.
വെറൈറ്റി ഷോട്ടുകളിതാ.
വിഷുവിനെ വർണ്ണാഭമാക്കാൻ പേരാമ്പ്രയിലും പരിസരങ്ങളിലും പടക്ക കച്ചവടങ്ങൾ സജീവമായിരിക്കുകയാണ്. വൈവിധ്യമാർന്ന പടക്കങ്ങളുമായി ഇക്കൊല്ലത്തെ വിഷുവും എത്തിയിരിക്കുന്നു. വിഷു എത്തും മുമ്പേ തന്നെ നാട്ടിലെ പടക്ക കച്ചവട കേന്ദ്രങ്ങൾ വിപണിയെ കയ്യിലെടുത്തിരിക്കുകയാണ്. വ്യത്യസ്തതയിൽ വ്യത്യസ്തത പുലർത്തിയാണ് ഇത്തവണ വിഷുപ്പടക്കങ്ങൾ. പീകോക്ക് ഇളനീർപ്പൂ, സ്കൈ ഷോട്ട് റാട്ട്, മാലപ്പടക്കം, ഡിജിറ്റൽ ബോംബ് പടക്കം, സ്മോക്ക് കുരുവിപ്പടക്കം, പെൻസിൽ റോക്കറ്റ്, മത്താപ്പൂ, പാമ്പ് ഗുളിക, പൊട്ടാസ്, മാലപ്പടക്കം, കയർ, വിവിധ വർണ്ണത്തിലും നിറങ്ങളിലുമുള്ള കമ്പിത്തിരികൾ, കൂടാതെ എല്ലാ പടക്കങ്ങളിലും ഒത്തുചേർന്ന ഫാമിലി പാക്കറ്റുകളും ഇത്തവണ വിപണിയിൽ ലഭ്യമാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും വില കുറവാണെന്ന് വ്യാപാരികളും അവകാശപ്പെടുന്നു.
ഈ വർഷത്തെ വിഷു പേരാമ്പ്രയിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വില കുറവുള്ള ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ്, പോളി, ട്വന്റി ഷോട്ട്, പീക്കോക്ക്, ഇങ്ങനെയുള്ള എല്ലാവിധ പിന്നെ ഓഫർ സാധനങ്ങളും ഈ പ്രാവശ്യം പേരാമ്പ്രയിലുണ്ട്. ഞങ്ങളെ മെയിൻ ഷോപ്പ് നടുവണ്ണൂർ രജിസ്റ്റർ ഓഫീസിന്റെ റോഡിലുണ്ട്. അവിടെ ഇവിടെ ഒരുപോലെ ഭയങ്കര തിരക്കാണ്. കാരണം ഈ സാധനത്തിന് വില കുറച്ച് വിൽക്കുന്നത് കൊണ്ട് തന്നെ വൻ കച്ചവടമായിക്കൊണ്ട് നടക്കുന്നത്.
ഞാൻ പേരാമ്പ്രയിലെ ഏറ്റവും പഴയ ഒരു പഴയ കച്ച- കച്ചവടക്കാരനാണ്. ഞാൻ ഇതിന്റെ ഈ ബിസിനസിന്റെ നാലാം തലമുറക്കാരനാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽക്കാണ് ഫസ്റ്റ് ലൈസൻസ് കിട്ടിയത്. അതിനുശേഷം എന്റെ നാലാം എഴുപത്തി ആറ് മുതൽക്കാണ് എന്റെ പേരിലേക്ക് ലൈസൻസ് മാറി വന്നത്. ഞങ്ങൾ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം, I എൻസിന്റെ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം വിൽക്കുന്ന ഏക പീടികയാണ് പേരാമ്പ്രയിൽ. ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് അതായത് ആറ് ആറ് six shot multi colour, twelve shot, അങ്ങനെ തേർട്ടി ഷോട്ട്, അങ്ങനത്തെയുള്ള ഷോട്ട്സുകൾക്കാണ് ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ളത് ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ളത്. പിന്നെ പി
Anusmaya C K, Truevision News, Perambra.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.